ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മൈക്കിൾ ആഞ്ചലോയെക്കുറിച്ച് എല്ലാവരും പറയാറുണ്ട്. അദ്ദേഹത്തിൻ്റെ അനശ്വരമായ പ്രതിമകളുടെ രഹസ്യം എന്താണ് എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി ഇതാണ്: മാർബിൾ കല്ലിൽ ഒളിച്ചിരിക്കുന്ന രൂപത്തെ പുറത്തെടുക്കാൻ ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ പൊട്ടിച്ചു കളയുന്നു എന്നേയുള്ളൂ. എന്നാൽ ഒരു ശില്പിക്ക് ബുദ്ധൻ്റെ രൂപം കൊത്തിയെടുക്കണമെന്ന് താല്പര്യം തോന്നി. ബുദ്ധൻ ഒളിഞ്ഞിരിക്കുന്ന മാർബിൾ തേടി അദ്ദേഹം ലോകം മുഴുവൻ നടന്നെങ്കിലും നിരാശനായിരുന്നു. പ്രശസ്തരായ പല ശില്പികളെയും സമീപിച്ചെങ്കിലും അവരും പരാജയപ്പെട്ടു. അവസാനം ഒരു പുരോഹിതൻ്റെ അടുത്തെത്തി കാര്യം പറഞ്ഞു. മുറ്റത്തിട്ടിരിക്കുന്ന ആ മാർബിളിൽ ബുദ്ധൻ ഒളിച്ചിരിപ്പുണ്ട്, പോയി നോക്കൂ, പുരോഹിതൻ പ്രതികരിച്ചു. ശില്പി മാർബിളിൽ നോക്കിയപ്പോൾ അതിൽ തൻ്റെ പ്രതിബിംബം കണ്ടു. എല്ലായിടത്തും ദൈവമുണ്ടെന്ന് വിശ്വസിക്കാത്തവർക്ക് ദൈവമുണ്ടെന്ന് മറ്റുള്ളവർ പറയുന്ന സ്ഥലങ്ങളിൽ അലഞ്ഞു തിരിയേണ്ടി വരും. എല്ലാറ്റിലും ഈശ്വരനെ കാണാൻ കഴിയാത്തവർക്ക് ഒരിടത്തും ഈശ്വര ദർശനം സാധ്യമാകില്ല. ദൈവം ചിലയിടങ്ങളിൽ മാത്രമുണ്ട് എന്ന് കരുതുന്നതാകാം ഏറ്റവും വലിയ ഈശ്വര നിഷേധം. അപൂർവ പ്രതിഭാസവും അസാധാരണ അനുഭവവും മാത്രമായി ഈശ്വരൻ വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ സാധാരണ സ്ഥലങ്ങളിലെയും കർമ്മങ്ങളിലെയും ഈശ്വരൻ അപ്രത്യക്ഷനാകും. എന്നും ഇടപെടുന്നിടത്ത് ഈശ്വര സാന്നിധ്യം എത്ര വേഗത്തിൽ തിരിച്ചറിയാൻ കഴിയുന്നുവോ അത്രയും ശ്രേഷ്ഠമാകും ജീവിതം. ഈശ്വര ദർശനം ഇടനിലക്കാരിലൂടെ സാധ്യമാകേണ്ട ഒന്നല്ല, സ്വന്തം ചെയ്തികളിലൂടെ അനുഭവിച്ചറിയേണ്ടതാണ്. ആഡംബരം നിറഞ്ഞ ആലയങ്ങളിലും ആകർഷകമായ ശില്പങ്ങളിലും വസിക്കുന്നതിനേക്കാൾ ആർദ്രമായ ഹൃദയത്തിൽ കുടിയിരിക്കാനാകും ഈശ്വരന് ഇഷ്ടം.